കുറച്ച് നാളുകളായി സിനിമയിൽ നിന്ന് ആരോഗ്യ പ്രശ്നങ്ങളെ മാറിയിരുന്ന മമ്മൂട്ടി പൂർണ്ണ ആരോഗ്യവാനായി തിരിച്ചു വരുന്ന സന്തോഷകരമായ വാർത്ത നമ്മൾ ഓൾറെഡി കേട്ട് കഴിഞ്ഞു. അതോടൊപ്പം തന്നെ മമ്മൂട്ടി കമ്പനി നിർമ്മിച്ച് മമ്മൂട്ടി നായകനാകുന്ന കളങ്കാവൽ എന്ന ചിത്രത്തിന്റെ അപ്ഡേറ്റും പുറത്തു വന്നു. ഇതിനോടൊപ്പം നമ്മൾ ചർച്ച ചെയ്യുന്നത് സൈനൈഡ് മോഹന്റെ കഥയാണ്.
ഈ കളങ്കാവലിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ പുറത്തിറങ്ങിയത് മുതൽ അത് സൈനൈഡ് മോഹൻ എന്ന ദക്ഷിണ കന്നഡയെ വിറപ്പിച്ച, ഒരുപക്ഷെ കർണാടകയെ തന്നെ വിറപ്പിച്ച ഒരു സീരിയൽ കില്ലറിന്റെ ജീവിതത്തെ ആസ്പദമാക്കി അയാൾ ചെയ്ത കുറ്റകൃത്യങ്ങളെ ആസ്പദമാക്കിയുള്ള ഒരു ചലച്ചിത്രമാണ് എന്ന രീതിയിലാണ് വാർത്തകൾ വരുന്നത്. അതിന്റെ പ്ലോട്ട് അങ്ങനെയാണ് എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോഴാണ് മമ്മൂട്ടി വീണ്ടും തിരിച്ചു വരുന്നു, കളങ്കാവലിന്റെ ഒരു രണ്ടാമത്തെ പോസ്റ്റർ കൂടി പുറത്തു വിടുന്നു. ഇപ്പോഴാണ് മമ്മൂട്ടി ദീർഘനാളായി ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്ന് സിനിമയിൽ നിന്ന് മാറി നിൽക്കുകയായിരുന്നു. പിന്നീട് ഇപ്പോൾ അദ്ദേഹം ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ മറികടന്നുകൊണ്ട് വീണ്ടും സിനിമയിൽ സജീവമാകാനുള്ള തയ്യാറെടുപ്പിലാണ്. ഈ കളങ്കാവൽ മമ്മൂട്ടി ഇപ്പോൾ ഏറെ നാളുകളായി പരീക്ഷണ ചിത്രങ്ങൾ, ഒരുപക്ഷെ മമ്മൂട്ടി എന്ന ബ്രാൻഡിന് പരീക്ഷണ ചിത്രം ഒരു തിയേറ്ററിൽ നിന്ന് നേടുന്ന ഒരു സാമ്പത്തിക വിജയം കൂടി ഒരു സിനിമയുടെ അടിസ്ഥാനമാണ്. അപ്പോൾ മമ്മൂട്ടിയുടെ ബ്രാൻഡ് ഒരു പരീക്ഷണ ചിത്രത്തെ വിജയത്തിലെത്തിക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ അത്തരം പരീക്ഷണ ചിത്രങ്ങളുടെ ഭാഗമായി മമ്മൂട്ടി എന്ന നടനെ അടുത്ത കാലത്തായി പ്രേക്ഷകർ കാണുന്നുണ്ട്. പുതിയ നവാഗത സംവിധായകർക്കൊക്കെ അദ്ദേഹം ഡേറ്റ് കൊടുക്കുന്നുമുണ്ട്. അത്തരത്തിൽ ജിതിൻ കെ ജോസ് സംവിധാനം ചെയ്യുന്ന കളങ്കാവൽ എന്ന് പറയുന്ന സിനിമ, കളങ്കാവൽ എന്ന പ്രയോഗം ഒരുപക്ഷേ നമ്മുടെ തെക്കൻ തിരുവിതാംകൂറിലൊക്കെ കേട്ട് കേൾവിയുള്ള ഒരു പ്രയോഗമാണ്. പ്രത്യേകിച്ച് കാളിയൂട്ടുമായി ബന്ധപ്പെട്ടാണിത് കേൾക്കുന്നത്. നമ്മുടെ തിരുവനന്തപുരത്തെ വെള്ളായണി ക്ഷേത്രത്തിൽ കാളിയൂട്ടുണ്ട്. അപ്പോൾ കാളിയൂട്ടിന് രണ്ട് ചടങ്ങുകളാണുള്ളത്. പ്രധാനമായിട്ടും ദിക്കുബലി എന്ന് പറയുന്ന ഒരു ചടങ്ങും പിന്നീട് കളങ്കാവൽ. ദിക്കുബലി എന്ന് പറയുന്നത് ഭദ്രകാളി ദാരിക നിഗ്രഹത്തിനായി ദാരികനെ അന്വേഷിച്ച് പല ദിക്കുകളിലേക്ക് പുറപ്പെടുന്നു എന്നുള്ള ഒരു കൺസെപ്റ്റാണ് ദിക്കുബലി എന്ന ചടങ്ങിന്റെ പ്രത്യേകത. അതിനുശേഷമാണ് ഈ കളങ്കാവൽ. കളങ്കാവൽ എന്ന് പറയുന്നത് ദാരികനെ നിഗ്രഹിക്കാനുള്ള ഭദ്രകാളിയുടെ യുദ്ധമാണ് കളങ്കാവൽ എന്ന് പറയുന്നത്. ഇത് തെക്കൻ തിരുവിതാംകൂറിലുള്ള ഒരു ചടങ്ങാണ്, അനുഷ്ഠാനമാണ്. അപ്പോൾ ആ പേര് ഈ ഒരു കേസുമായിട്ട് ബന്ധപ്പെടുന്നത് എങ്ങനെയാണെന്നൊരു പക്ഷേ ആ ഒരു പ്ലോട്ടിനെ ഒരു പക്ഷേ തിരുവിതാംകൂറിലേക്ക് കൊണ്ടുവന്ന് തെക്കൻ കേരളത്തിലേക്ക് കൊണ്ടുവന്ന് ഒരു പക്ഷേ കന്യാകുമാരിയൊക്കെ അവതരിപ്പിക്കുകയായിരിക്കാം ആ സിനിമയിൽ ഉദ്ദേശിക്കുന്നത്. ഇനി സൈനൈഡ് മോഹന്റെ ജീവിതത്തിലേക്ക് കൂടി വരാം. സൈനൈഡ് മോഹൻ എന്ന് പറയുന്നത് ഒരു പക്ഷേ ഇന്ത്യയെ തന്നെ വിറപ്പിച്ച ഏറ്റവും ക്രൂരനായ ഒരു കൊലയാളിയാണ്. 2003 മുതൽ 2009 വരെ 20-ലധികം സ്ത്രീകളെ ദയാരാഹിത്യങ്ങളില്ലാതെ കൊന്നു തള്ളിയ ഒരു നീചനായ കുറ്റവാളി. അതാണ് സൈനൈഡ് മോഹൻ എന്ന ദെർലക്കട്ട മോഹൻകുമാർ. ഇത് 2009 സമയം 2009-ൽ ഒരു പെൺകുട്ടിയെ ദക്ഷിണ കർണാടകയിലെ ബണ്ട്വാളിൽ നിന്ന് കാണാതാകുന്നു. തുടർന്നുള്ള അന്വേഷണത്തിലാണ് സൈനൈഡ് മോഹൻ എന്ന കുറ്റവാളിയുടെ തനിനിറം വെളിച്ചത്ത് വരുന്നതും പിന്നീട് അയാൾ ചെയ്ത സീരിയൽ കില്ലിങ്ങുകൾ പുറം ലോകത്തേക്ക് എത്തുന്നത്.
ഈ 2009 ഈ ദക്ഷിണ കന്നഡ ജില്ല, കർണാടകയിലെ ദക്ഷിണ കന്നഡ ജില്ലയിലെ ബണ്ട്വാൾ താലൂക്കിൽ അനിതാ മുല്യ എന്ന് പറയുന്ന ഒരു യുവതിയെ കാണാതാവുന്നു. ഈ കാണാതായതിനു ശേഷം ഈ ദക്ഷിണ കന്നഡ എപ്പോഴും ഇത്തരത്തിലുള്ള ലവ് ജിഹാദ് ആരോപണങ്ങളൊക്കെ കേട്ടുകേൾവിയുള്ള ഒരു നാടാണ്. അത്തരത്തിലുള്ള ആരോപണങ്ങൾക്ക് വളരെ വളക്കൂറുള്ള മണ്ണാണ്. പ്രത്യേകിച്ച് ബാബറി മസ്ജിദിൻ്റെ തകർച്ചയ്ക്ക് ശേഷം ലവ് ജിഹാദ് ആരോപണമൊക്കെ തഴച്ച് വളർന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് അനിതാ മുല്യയെ കാണാതാവുന്നു. പോലീസ് അന്വേഷിച്ചിട്ടും അനിതാ മുല്യ എവിടെയാണെന്നുള്ളൊരു കാര്യത്തിൽ അവർക്കൊരു തുമ്പും കിട്ടുന്നില്ല. അങ്ങനെ പിന്നീട് പ്രദേശത്തെ സംഘപരിവാർ സംഘടനകൾ അത്തരത്തിൽ ഇതൊരു ലവ് ജിഹാദാണ്, പ്രദേശത്തെ ഈ അനിതാ മുല്യയെ തട്ടിക്കൊണ്ടുപോയത് അവിടുത്തെ ഒരു മുസ്ലിം ആളുകളാണെന്നൊരു രീതിയിലൊരു പ്രചാരണം അവിടെ കേന്ദ്രീകരിച്ചുണ്ടായി. അതിനെ തുടർന്ന് ഇതൊരു പ്രത്യേക അന്വേഷണ സംഘത്തെ കൊണ്ട് അന്വേഷിപ്പിക്കാൻ കർണാടക സർക്കാർ തീരുമാനിക്കുന്നു. അങ്ങനെ കോർപ്സ് ഓഫ് ഡിറ്റക്റ്റീവ്സ് എന്ന് പറയുന്ന COD എന്ന് പറയുന്നൊരു പ്രത്യേക ഹൈ ലെവൽ അന്വേഷണ സംഘം ഇതിനുവേണ്ടി നിയോഗിക്കുന്നു. അങ്ങനെ ഈ അന്വേഷണ സംഘം എവിടെയാണ് അനിതാ മുല്യ എന്ന ചോദ്യത്തിന് ഉത്തരം തേടി ഇറങ്ങുന്നു. അങ്ങനെയാണ് സൈനൈഡ് മോഹനിലേക്കുന്നത്. അനിതാ മുല്യയുടെ പശ്ചാത്തലം അന്വേഷിക്കുന്നു. അനിതാ മുല്യ എവിടെയാണെന്നുള്ള അന്വേഷണത്തിനിടെ പോലീസ് അറിയാതെ, ഈ കോപ്സ് ഓഫ് ഡിറ്റക്റ്റീവ് അറിയാതെ ഇതിൻ്റെ പിറ്റേ ദിവസം 2009 ജൂലൈ 17-ാം തീയതി അനിതാ മുല്യയെ കാണാതാകുന്നു. 18-ാം തീയതി ബണ്ട്വാളിൽ നിന്ന് ഏതാനും കിലോമീറ്ററുകൾക്കപ്പുറം ഹാസനിൽ ഒരു പെൺകുട്ടി, വിവാഹ പട്ടുസാരി അണിഞ്ഞൊരു പെൺകുട്ടി ഒരു അവിടുത്തെ ബസ് സ്റ്റാൻഡിലെ ഒരു പൊതു ശുചിമുറിയിൽ മരിച്ചു കിടക്കുന്ന ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. ഈ സംഭവം പോലീസിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ലാത്തൊരു സംഭവമാണ്. കാരണം ഇത് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ അവിടെ നടക്കാറുണ്ട്. ഇങ്ങനെ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തുന്ന ഒരു പെൺകുട്ടി, ഇവരാരാണ്, ഇവിടെ നിന്ന് വരുന്നു എന്നുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്താൻ ശ്രമിച്ചെങ്കിലും അതിനൊരു ഉത്തരം ഉണ്ടായില്ല. അതുകൊണ്ട് തന്നെ അവരെ ഒരു അജ്ഞാത മൃതദേഹം എന്ന് കണക്കാക്കി അവരെ അവിടെ തന്നെ മറവ് ചെയ്യുകയാണ് ഉണ്ടായത്. അങ്ങനെ അനിതാ മുല്യ എവിടെ എന്ന ചോദ്യത്തിന് ഉത്തരം തേടി നടന്ന പോലീസ് അനിതാ മുല്യയുടെ കോൾ റെക്കോർഡുകൾ പരിശോധിക്കുകയാണ്. അങ്ങനെ കോൾ റെക്കോർഡുകൾ പരിശോധിക്കുമ്പോൾ ഇത് ഒരു ശ്രീധർ എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ സിം കാർഡാണ് ഈ അനിതയുടെ ഫോണിലേക്ക് വന്നിരിക്കുന്ന സംഭാഷണങ്ങൾ. അങ്ങനെ ഈ ശ്രീധറിനെ തിരക്കി ഇറങ്ങുന്ന ഈ COD സംഘം കണ്ടെത്തുന്നത്, ശ്രീധരനെ കണ്ടെത്തുന്നു. ശ്രീധരനെ ചോദ്യം ചെയ്യുമ്പോൾ ശ്രീധരൻ്റെ പേരിലുള്ള സിമ്മാണ്, പക്ഷേ ഈ സിം കാലങ്ങളായി ഉപയോഗിക്കുന്നത് അദ്ദേഹത്തിൻ്റെ സഹോദരിയായിരുന്നു. ഈ സഹോദരിയെ ഏതാനും നാളുകളായി കാണാനില്ല. അങ്ങനെ ആ സഹോദരിയുടെ കോൾ റെക്കോർഡ്, ആ സിം കോളിലെ ഈ സിം കാർഡിലെ റെക്കോർഡുകൾ പരിശോധിക്കുമ്പോൾ അത് മറ്റൊരു തിരോധാനത്തിൽ കാണാതായ ഒരു പെൺകുട്ടിയുടേതാണെന്ന് തിരിച്ചറിയുന്നു. അങ്ങനെ ഇതൊരു കണക്ഷൻ, എല്ലാ സിം കാർഡുകളിലും പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നത് കാണാതായ പെൺകുട്ടികളുടേത് മാത്രമാണ്. അങ്ങനെ ഒരു ആശയക്കുഴപ്പത്തിൽ ഇതൊരു കേസന്വേഷണം എങ്ങുമെത്താത്ത ഘട്ടത്തിൽ പെട്ടെന്നൊരു ദിവസം ഈ ശ്രീധരന്റെ സിം കാർഡ് ഇട്ടിരുന്ന മൊബൈൽ ഫോണിന്റെ IMEI number ഇത് ആക്റ്റീവായി. ഇത് ദെർലക്കട്ട എന്ന് പറയുന്ന ഒരു പട്ടണത്തിലാണ്, കർണാടകയിലെ ദക്ഷിണ കന്നഡ ജില്ലയോട് അടുത്ത് തന്നെയുള്ള, പ്രത്യേകിച്ച് നമ്മുടെ കേരള കർണാടക അതിർത്തിയാണ്. മംഗലാപുരം കടന്ന് ഏതാനും കിലോമീറ്ററുകൾക്കപ്പുറമാണ് ഈ ദെർലക്കട്ടെ. ദെർലക്കട്ടയിലെ ഒരു സ്ഥലത്ത് ഈ സിം കാർഡിന്റെ ലൊക്കേഷൻ കാണിച്ചു, ഈ ഫോണിന്റെ ഹാൻഡ്സെറ്റിന്റെ ലൊക്കേഷൻ കാണിച്ചു. അങ്ങനെ ഇത് സൈബർ അനലിറ്റിക്സ് വിദഗ്ധരുടെ സഹായത്തോടെ ഇതിന്റെ എക്സാക്റ്റ് ലൊക്കേഷൻ കണ്ടെത്തി ഈ COD സംഘം അങ്ങോട്ടേക്ക് എത്തുന്നു. അവിടെ ഇവർക്ക് ട്രേസ് ചെയ്യാൻ സാധിച്ചത് ഒരു 17 വയസ്സുകാരനായ പയ്യനെയാണ്. ഈ പയ്യനാണ് ഈ ഫോൺ കാലങ്ങളായി ഇപ്പോൾ ഓണാക്കി വെക്കുന്ന കാലയളവിൽ ഈ പയ്യനാണ് ഈ ഫോൺ ഉപയോഗിക്കുന്നത്. അങ്ങനെ ഇവനോട് ചോദിക്കുന്നു, നിനക്ക് ഈ ഫോൺ എവിടെ നിന്നാണ് കിട്ടിയതെന്നുള്ള ചോദ്യത്തിന് ഇവൻ പറയുന്ന മറുപടി, തന്റെ ബന്ധുവായ മോഹൻ മാസ്റ്ററാണ് തനിക്ക് ഈ ഫോൺ തന്നത്. അതായിരുന്നു ഈ പോലീസിനെ മോഹൻ എന്ന സൈനൈഡ് മോഹനിലേക്ക് എത്താനുള്ള ആദ്യത്തെ വഴി. അങ്ങനെ സൈനൈഡ് മോഹനെ കണ്ടെത്തുന്നു, ചോദ്യം ചെയ്യുന്നു. അങ്ങനെ ചോദ്യം ചെയ്യുമ്പോഴാണ് ഈ ആദ്യം അനിതാ മുല്യയുടെ തിരോധാനത്തിൽ അന്വേഷിച്ചിറങ്ങിയ പോലീസ് പിന്നീട് ഇയാളുടെ വിശദമായ മൊഴിയിൽ കൊലപ്പെടുത്തിയത് 20ഓളം പെൺകുട്ടികളാണ്. കാരണം നേരത്തെ തന്നെ ഈ കാണാതായ പെൺകുട്ടികൾ പരസ്പരം ലിങ്ക്ഡായ ഈ കാണാതായ പെൺകുട്ടികളുടെ മൊബൈലിൽ നിന്നാണ് മാറി മാറി ഫോൺ കോളുകൾ വന്നുകൊണ്ടിരുന്നത്. അങ്ങനെ ഇതന്വേഷിച്ചിറങ്ങുമ്പോഴാണ് 20 പെൺകുട്ടികളുടെ തിരോധാനത്തിനും കാരണക്കാരൻ ഈ സൈനൈഡ് മോഹൻ എന്ന ദെർലക്കട്ട മോഹൻകുമാർ എന്ന മോഹൻ മാസ്റ്റർ ആണ്. മോഹൻകുമാർ വിവേകാനന്ദ് എന്നാണ് ഇയാളുടെ പേര്. അങ്ങനെ COD സംഘത്തിന്റെ കസ്റ്റഡിയിലായ മോഹൻകുമാറിന്റെ പശ്ചാത്തലം എന്ന് പറയുന്നത് 1963 കർണാടക കേരള അതിർത്തിയിലെ ദെർലക്കട്ട എന്ന ഗ്രാമത്തിലാണ് മോഹൻകുമാർ ജനിക്കുന്നത്. മൈലപ്പ മൊഗേര ടുക്രു ദമ്പതികൾക്ക് ജനിച്ച മോഹൻകുമാർ 18-ാം വയസ്സിൽ സമീപത്തെ ഒരു പ്രൈമറി സ്കൂളിൽ കായിക അധ്യാപകനായി ജോലി ലഭിക്കുന്നു. ഈ ജോലി ലഭിച്ചതിന് ശേഷം ഏതാനും വർഷങ്ങൾക്കിപ്പുറം, 4 വർഷങ്ങൾക്കിപ്പുറം ഇയാൾ ഈ സ്കൂളിൽ താൻ പഠിപ്പിച്ചുകൊണ്ടിരുന്ന മേരി എന്ന ഒരു വിദ്യാർത്ഥിനിയുമായിട്ട് പ്രണയത്തിലാവുന്നു. അങ്ങനെ മേരിയെ ഇയാൾ വിവാഹം കഴിക്കുന്നു. മേരിക്ക് 18 വയസ്സാകുന്ന ഘട്ടത്തിൽ വിവാഹം കഴിച്ച് ഒരുമിച്ച് ജീവിതം ആരംഭിക്കുന്നു. എന്നാൽ മേരിയുടെ പല കണ്ടീഷൻസിനോടും മോഹൻകുമാറിന് താല്പര്യമുണ്ടായിരുന്നില്ല. അത്തരത്തിലൊന്നായിരുന്നു വിവാഹശേഷം മതം മാറാം എന്നുള്ള, ക്രിസ്ത്യൻ മതം സ്വീകരിക്കാം എന്നുള്ള ഒരു വാഗ്ദാനത്തിലാണ് മേരി ഇയാളെ വിവാഹം കഴിക്കുന്നത്. എന്നാൽ വിവാഹശേഷം ഇയാൾ മതം മാറാൻ തയ്യാറായില്ല. അതുകൊണ്ട് തന്നെ ആ ബന്ധം അധികകാലം നീണ്ടു നിന്നില്ല. അതിനുശേഷം ഇയാളൊരു അറേഞ്ച്ഡ് മാരേജായിട്ട് 2 കല്യാണം കൂടി കഴിക്കുന്നത്. 1987 ആണ് മേരിയുമായിട്ടുള്ള വിവാഹമെങ്കിൽ പിന്നീട് ഉപ്പള സ്വദേശിനിയായിട്ടുള്ള മഞ്ജുളയെയും ദെർലക്കട്ട സ്വദേശിനിയായിട്ടുള്ള ശ്രീദേവിയെയും വിവാഹം കഴിക്കുന്നു. അതിനുശേഷമാണ് ഇയാൾ അവിചാരിതമായിട്ട് ജയിലിലേക്ക് പോകുന്നത്. ഇയാൾ ജയിലിലേക്ക് പോകാനുള്ള കാരണം, ഇയാൾ നമ്മുടെ ഇപ്പോൾ വിവാദമായിക്കൊണ്ടിരിക്കുന്ന ധർമ്മസ്ഥലയിൽ ഒരു സ്ത്രീയുമായിട്ട് പ്രണയത്തിലായതിനു ശേഷം, ഈ 2 വിവാഹത്തിന് ശേഷം, 3 വിവാഹത്തിന് ശേഷം വീണ്ടും പ്രണയത്തിലായ ഒരു സ്ത്രീയെ നമ്മുടെ ധർമ്മസ്ഥലയിലേക്കുള്ള യാത്രാമധ്യേ നേത്രാവതി പുഴയിലേക്ക് തള്ളിയിട്ട് കൊലപ്പെടുത്താൻ ശ്രമിച്ചു. ഈ ഒരു വധശ്രമ കേസിൽ ദെർലക്കട്ട മോഹൻകുമാർ ജയിലിലാവുന്നു. അങ്ങനെ ജയിലിൽ വെച്ച് ഇയാൾ അവിചാരിതമായിട്ട് ഒരു സ്വർണ്ണപ്പണിക്കാരൻ തട്ടാനെ പരിചയപ്പെടുന്നു. ഈ തട്ടാൻ വന്നത്, ഈ ജയിലിൽ വന്നിരിക്കുന്നത് ഒരു നിസാര കുറ്റത്തിനാണ്. കാരണം ഇയാളുടെ കടയുടെ പുറത്ത് മേഞ്ഞു നടന്നിരുന്ന ഏതാനും കന്നുകാലികൾ വിഷബാധയേറ്റ് മരിച്ചു. അതിന് കാരണക്കാരനാണ് ഈ തട്ടാൻ. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ഇയാൾ തട്ടാനാണെന്ന് നമ്മൾ പറഞ്ഞു. ഈ തട്ടാൻ ഇയാളുടെ സ്വർണ്ണപ്പണിക്കായി ഉപയോഗിച്ചിരുന്ന സൈനഡ്, കൊടിയ വിഷമുള്ള രാസപദാർത്ഥമാണ് സൈനഡ്. അപ്പോൾ ഈ സൈനഡ് അലക്ഷ്യമായി ഇയാൾ പുറത്തേക്ക് കളഞ്ഞു. അപ്പോൾ ഈ കളഞ്ഞ വിഷം കഴിച്ച, അവിചാരിതമായിട്ട് കഴിച്ച കന്നുകാലികളാണ് മരിച്ചത്. അങ്ങനെ ആണ് ഇയാൾ ജയിലിലെത്തുന്നത്. ഇയാളുടെ കഥ കേട്ട മോഹൻകുമാറിന് ഒരു ആശയം തോന്നുന്നു, സൈനൈഡ് ഉപയോഗിച്ചുകൊണ്ട് ഇത്തരത്തിൽ കൊലപാതകം ചെയ്യണം എന്നുള്ളൊരു, ഇത്തരത്തിൽ വിവാഹം കഴിച്ചതിന് ശേഷം സ്ത്രീകളെ കൊണ്ടുപോയി ഇവരുടെ സ്വർണ്ണാഭരണം തട്ടിയെടുത്തതിന് ശേഷം കൊലപ്പെടുത്തുക എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് അയാളെത്തുന്നു. പുറത്തിറങ്ങുന്ന അയാൾ ഒരു സ്വർണ്ണപ്പണിക്കാരനെന്ന വ്യാജേന ഈ സൈനൈഡ് സംഘടിപ്പിക്കുന്നു. സൈനൈഡ് സംഘടിപ്പിച്ചതിന് ശേഷം 2003 ഇയാൾ ആദ്യത്തെ കൊലപാതകം ചെയ്യുന്നു. ഇയാളുടെ ഒരു മോഡസ് ഓപ്പറാൻഡി എന്ന് പറയുന്നത്, ഇയാൾ ഒരു പെൺകുട്ടിയെ വിവാഹം കഴിക്കുന്നു. വിവാഹത്തിനായി ഇയാളൊരു സർക്കാർ ഉദ്യോഗസ്ഥനാണ്, അധ്യാപകനാണ് എന്ന് പറഞ്ഞ് ഒരു പെൺകുട്ടിയെ പരിചയപ്പെട്ടതിന് ശേഷം, സാമാന്യം ഒരു അതിസമ്പന്നരല്ലാത്ത സാധാരണ കുടുംബത്തിൽ ജീവിക്കുന്ന പെൺകുട്ടികൾ ഈ സർക്കാർ ഉദ്യോഗസ്ഥനായ മോഹൻകുമാർ പ്രണയത്തിനൊടുവിൽ നടത്തുന്ന വിവാഹ വാഗ്ദാനം അവർ സ്വീകരിക്കും. അങ്ങനെ വിവാഹ വാഗ്ദാനം സ്വീകരിച്ചതിന് ശേഷം ഇയാൾ പറയുന്നു, നമുക്ക് ഒളിച്ചോടി വല്ല നാട്ടിലും പോയി ജീവിക്കാമെന്ന് പറയുന്നു. അങ്ങനെ ഇയാൾ ഈ പെൺകുട്ടിയുമായി പോകുന്നത് ഏതെങ്കിലും വിദൂര പ്രദേശത്തെ ബസ് സ്റ്റാൻഡിനോട് ചേർന്നുള്ള ലോഡ്ജിലേക്കാണ്. ഈ ലോഡ്ജിൽ വെച്ച് ഈ നവവധുവായ സ്ത്രീ ഈ പെൺകുട്ടിയുമായിട്ട് ഇയാൾ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നു. അതിനുശേഷം പുറത്തേക്കിറങ്ങുന്നു. പിറ്റേ ദിവസം പുറത്തേക്കിറങ്ങി പറയുന്നു, ഈ സ്വർണമൊക്കെ ധരിച്ച് വീട്ടിലേക്ക് പോകുന്നത് കള്ളന്മാർ കാണാനിടയാവും, അതുകൊണ്ട് മോഷണത്തിനിരയാകും, അതുകൊണ്ട് അതൊക്കെ ഈ ബാഗിൽ സൂക്ഷിച്ച് വെക്കണം, എന്നിട്ട് വീട്ടിലേക്ക് പോയിട്ട് നമുക്ക് വീണ്ടും കാണാമെന്ന് പറഞ്ഞ് ഈ പെൺകുട്ടിയെ യാത്രയാക്കുന്നു. അങ്ങനെ ഈ പെൺകുട്ടി ബസ് സ്റ്റാൻഡിലേക്ക് വരുമ്പോൾ ഈ ഗർഭനിരോധന ഗുളികകളുണ്ട്. ഈ ഗുളികകൾ ഈ പെൺകുട്ടിക്ക് കഴിക്കാൻ കൊടുക്കുന്നു. അങ്ങനെ ഈ പെൺകുട്ടി ഇതുമായിട്ട് സമീപത്തെ ഏതെങ്കിലും ശുചിമുറിയിലേക്ക് പോകുന്നു. അവിടെ വെച്ച് ഈ ഗുളിക കഴിച്ച് വിഷം കഴിച്ച് മരണപ്പെടുന്നു. ഇതിനുശേഷം ഇയാൾ ഈ സ്വർണവും കിട്ടിയ പണവുമായിട്ട് മുങ്ങുകയാണ് പതിവ്. അങ്ങനെ 2003 മുതൽ 2009 വരെ ഇയാൾ കൊലപ്പെടുത്തിയിരിക്കുന്നത് 20 പെൺകുട്ടികളെയാണ്. അതിൻ്റെ ഏറ്റവും ഒടുവിലാണ് 2009 അനിതാ മുല്യ എന്ന് പറയുന്ന ബണ്ട്വാൾ സ്വദേശിനിയായ യുവതിയെ കൊലപ്പെടുത്തുന്നത്. അതിനുശേഷം അവിചാരിതമായിട്ടാണ് ഇയാൾ പിടിയിലാകുന്നതും പിന്നീട് വിചാരണ നേരിടുന്നതും. ഇതാണ് കളങ്കാവൽ എന്ന സിനിമയ്ക്ക് ആസ്പദമായി വരുന്ന സംഭവമെന്നാണ് പറയുന്നത്. ഔദ്യോഗികമായി ആണ് ഈ 20ഓളം പെൺകുട്ടികളെ കൊലപ്പെടുത്തിയെന്ന് പറയപ്പെടുന്നത്. അതിനുശേഷം അനൗദ്യോഗികമായി ഇത് 32ഉം കടന്നിട്ടുണ്ട് ഇയാൾ കൊലപ്പെടുത്തിയ സ്ത്രീകളുടെ എണ്ണമെന്നാണ് പറയപ്പെടുന്നത്. 2009 ശേഷം 2013 ഇയാളുടെ പ്രാഥമിക വിചാരണ പൂർത്തിയായി. ഇയാളെ വധശിക്ഷയ്ക്കാണ് വിധിച്ചത്. എന്നാൽ പിന്നീട് മേൽക്കോടതി വധശിക്ഷ ഇളവ് ചെയ്ത് ജീവപര്യന്തം തടവ് ശിക്ഷ, ജീവിതാവസാനം വരെ തടവ് എന്നുള്ളൊരു ശിക്ഷയാണ് ഇയാൾക്ക് വിധിച്ചിരിക്കുന്നത്. എന്തായാലും ജയിലിലാണ് സൈനൈഡ് മോഹൻ. ഈ സൈനൈഡ് മോഹൻ്റെ ജീവിതകഥ, അയാൾ ചെയ്ത കുറ്റകൃത്യങ്ങളും കൊലപാതകങ്ങളും ഒക്കെയാണ് ഈ കളങ്കാവലിന് പ്രമേയമായി വരുന്നത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും മമ്മൂട്ടിയുടെ തിരിച്ചുവരവും ആ സിനിമയും ഒരു വിജയമാകട്ടെ.